രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നീറ്റിൻ്റെ റിസൾട്ട് വന്നത് ജൂൺ മാസം ഫോർട്ടീൻത്തിനായിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു വൺ മന്ത് കഴിയുന്നു നമ്മുടെ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നതേ ഉള്ളൂ. So currently M C C Medical Counselling Committee All India കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തമായ ഒരു നോട്ടിഫിക്കേഷൻ എം സി സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കറന്റ്ലി വന്നിരിക്കുന്ന രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ All India Quota കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. അത് കൂടാണ്ട് പിന്നെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്റ്റേറ്റുകളും ഏത് ഡേറ്റിന് അവരുടെ കൗൺസിലിംഗ് പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്ന വേറെ നോട്ടിഫിക്കേഷനുമുണ്ട്. സോ കറന്റ്ലി ഈ ഒരു രണ്ട് നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തവണ ഓൾ ഇന്ത്യ തലത്തിലും അത് കൂടാണ്ട് അതത് സ്റ്റേറ്റുകളിലും എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും കൗൺസിലിംഗ് നടക്കാനായിട്ട് പോകുന്നത്. ഇനി ഏതെങ്കിലും സ്റ്റേറ്റുകൾ സപ്പോസ് നീറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള കോഴ്സുകൾക്ക് കൂടെ കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട് എങ്കിലും കറന്റ്ലി എം സി സി പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ബേസിലായിരിക്കും കൗൺസിലിംഗ് നടക്കാനായിട്ട് പോകുന്നത്. So first of all All India Quota കൗൺസിലിംഗും അത് കൂടാണ്ട് സ്റ്റേറ്റ് സ്റ്റേറ്റ് കോട്ട കൗൺസിലിംഗും ഏതൊക്കെ ഡേറ്റ്സിലാണ് നടത്തണമെന്ന് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതിൽ All India Quota കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് റൗണ്ട് കൗൺസിലിംഗ് എന്ന് പറയുന്നത് ജൂലൈ മാസം ഇരുപത്തി ഒന്നാം തീയതിക്കും അത് കൂടാണ്ട് എന്താണ് ജൂലൈ മാസം മുപ്പതാം തീയതിക്ക് ഉള്ളിൽ ഓൾ ഇന്ത്യ കോട്ടയുടെ ഫസ്റ്റ് റൗണ്ട് കൗൺസിലിംഗ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇതേ കാര്യം നമ്മൾ സ്റ്റേറ്റ് കോട്ട കൗൺസിലിങ്ങിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതിക്കും ഓഗസ്റ്റ് മാസം പതിനാലാം തീയതിക്കും ഉള്ളിലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, കാൻഡിഡേറ്റിൻ്റെ വെരിഫിക്കേഷൻ അടക്കമുള്ള പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് സ്റ്റേറ്റ് കോട്ടയുടെ ഫസ്റ്റ് റൗണ്ട് കൗൺസിലിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ രണ്ടാമത് വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൾ ഇന്ത്യ കോട്ട കൗൺസിലിങ്ങിൻ്റെ ഫസ്റ്റ് റൗണ്ടിൻ്റെ ജോയിനിങ് ഡേറ്റ് ഓഗസ്റ്റ് ആറിന് മുമ്പ് കംപ്ലീറ്റ് ചെയ്യണമെന്നും then അത് സ്റ്റേറ്റ് കോട്ടയിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി വരെയായിരിക്കും നമ്മുടെ സ്റ്റേറ്റ് കോട്ടയുടെ അണ്ടറിൽ വരുന്ന കോളേജുകൾക്ക് ഫസ്റ്റ് റൗണ്ടിൽ ജോയിനിങ്ങിനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന രീതിയിലാണ് നോട്ടിഫിക്കേഷൻ ഉള്ളത്. സെയിം കാര്യം നമ്മൾ സെക്കൻഡ് റൗണ്ടിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ സെക്കൻഡ് റൗണ്ടിൻ്റെ രജിസ്ട്രേഷനും അത് കൂടാണ്ട് അലോട്ട്മെൻറ്റ് അടക്കമുള്ള പ്രോസസ്സുകൾ ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതിക്കും ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതിക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുകയും ലാസ്റ്റ് ജോയിനിങ് ഡേറ്റ് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് ഓൾ ഇന്ത്യ കോട്ടയിൽ സെക്കൻഡ് റൗണ്ടിൻ്റെ കൗൺസിലിങ്ങിൻ്റെ അലോട്ട്മെൻറ്റിൽ പറഞ്ഞിട്ടുള്ളത്. സോ ഇതേ കാര്യം നമ്മൾ സ്റ്റേറ്റ് കോട്ടയിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് നയൻറ്റീൻത് മുതൽ ഓഗസ്റ്റ് ട്വൻറ്റി നയൻ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, കൗൺസിലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. Then നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ജോയിനിങ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഫോർത്ത് ആണ്. ഓക്കെ, സോ സ്റ്റേറ്റ് കോട്ടയുടെ സെക്കൻഡ് റൗണ്ട് കൗൺസിലിംഗ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ നാലാം തീയതിയോടുകൂടെ കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ മൂന്നാമത്തെ റൗണ്ടിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ എന്ത് ചെയ്യും, രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും അതിനുശേഷം എന്ത് ചെയ്യും, സെപ്റ്റംബർ പത്തിനുള്ളിൽ കൗൺസിലിംഗ് നടപടികൾ കംപ്ലീറ്റ് ചെയ്തിട്ട് സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെയായിരിക്കും ഓൾ ഇന്ത്യ കോട്ടയുടെ തേർഡ് റൗണ്ടിൻ്റെ ജോയിനിങ്ങിന് ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് സ്റ്റേറ്റ് കോട്ടയിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ നയൻത്തിന് മൂന്നാമത്തെ റൗണ്ടിൻ്റെ രജിസ്ട്രേഷൻസ് ബാക്കി പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് സെപ്റ്റംബർ പതിനെട്ടിനുള്ളിൽ എല്ലാ പ്രൊസീജിയേഴ്സും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ലാസ്റ്റ് ജോയിനിങ് ഡേറ്റ് ആയിട്ട് സ്റ്റേറ്റ് കോട്ടയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് റൗണ്ട് കൗൺസിലിംഗും കഴിഞ്ഞതിന് ശേഷം വരുന്ന സീറ്റുകൾക്ക് വേണ്ടിയിട്ട് സ്ട്രേ റൗണ്ട് വേക്കൻസി നമ്മൾ എന്താണ് കഴിഞ്ഞ വർഷങ്ങളിലും നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ സ്ട്രേ റൗണ്ട് വേക്കൻസിയും ഓൺലൈനായിട്ട് തന്നെയായിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. കറന്റ്ലി നമ്മുടെ എം സി സി ഇട്ടിരിക്കുന്ന നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ ഓഫ്ലൈൻ സ്ട്രേ ഉണ്ടാവില്ല, ഓൺലൈൻ സ്ട്രേ തന്നെയായിരിക്കും ഉണ്ടാവാനായിട്ട് പോകുന്നത്. സോ സ്ട്രേ റൗണ്ടിൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തി രണ്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തി ആറ് വരെയാണ് എന്ത് ചെയ്തേക്കുന്നത് മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി രജിസ്ട്രേഷനും ബാക്കിയുള്ള പ്രൊസീജിയേഴ്സിനും കൗൺസിലിംഗ് കംപ്ലീറ്റ് ചെയ്യാനും കൊടുത്തിരിക്കുന്ന സ്ഥാനത്ത് ജോയിനിങ് ഡേറ്റ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒക്ടോബർ മൂന്നാം തീയതിയാണ് ലാസ്റ്റ് ജോയിനിങ് ഡേറ്റ് എന്ത് ചെയ്ത് കൊടുത്തേക്കുന്നത്, എം സി സിൻ്റെ കൊടുത്തേക്കുന്നത്. ഇനി നമ്മളത് എന്താണ് സ്റ്റേറ്റ് റൗണ്ടിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതിക്കുള്ളിൽ കൗൺസിലിംഗ് പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയും ലാസ്റ്റ് ജോയിനിങ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് ഒക്ടോബർ തന്നെയാണ് എന്ത് ചെയ്തേക്കുന്നത്, ലാസ്റ്റ് ജോയിനിങ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. അത് കൂടാണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറൊരു കാര്യം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണത്തെ യു ജി കോഴ്സുകൾ, especially M B B S B D S കോഴ്സുകളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് റൗണ്ട് കൗൺസിലിംഗ് കഴിയുന്നതോടുകൂടി എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, സ്റ്റുഡൻസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളൊരു കാര്യവും പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ എ ഐ ക്യുവിൻ്റെയും അതുകൂടാണ്ട് സ്റ്റേറ്റ് കോട്ട കൗൺസിലിങ്ങിൻ്റെയും ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഓൾ ഇന്ത്യ കോട്ടയിലോട്ട് വരുന്ന സമയത്ത് ഇതിനകത്ത് കൃത്യമായി എന്ന് മുതൽ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും, എന്ന് വരെയാണ് നമുക്ക് ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കുക, അത് കൂടാണ്ട് കൗൺസിലിംഗ് പ്രൊസീജിയേഴ്സ് എന്നാണ് വരിക, then last date of joining എന്നാണ്, then നമ്മുടെ സീറ്റ് മെട്രിക്സ് ഒക്കെ പ്രോപ്പർലി എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുക എന്നാണെന്നുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ കറന്റ്ലി അവൈലബിൾ ആണ്. കറന്റ്ലി മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി ഇട്ടിരിക്കുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് എന്നും എത്ര സീറ്റ്സ് ആണ് അവൈലബിൾ ആണ് എന്നുള്ളൊരു കാര്യവും നമുക്ക് എന്ത് ചെയ്യാം, ജൂലൈ പതിനെട്ടാം തീയതിയും പത്തൊമ്പതാം തീയതിയും കൊണ്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി മുതലായിരിക്കും നമ്മളെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, then നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ ഇരുപത്തി എട്ടാം തീയതിയാണ്. ഓക്കെ, സോ ഇരുപത്തി എട്ടാം തീയതി ആണ് നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ വരുന്നത്. Then July ഇരുപത്തി രണ്ടാം തീയതി മുതൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ചോയ്സ് ഫില്ലിംഗ് അവൈലബിൾ ആയിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ചോയ്സ് ലോക്കിംഗ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി എട്ടാം തീയതി ആയിരിക്കും എന്ത് വരുന്നത്, നമ്മുടെ ചോയ്സ് ലോക്ക് വരുന്നത്. ഓക്കെ, then അടുത്ത് വരുന്ന രണ്ട് ദിവസങ്ങൾ ഇരുപത്തി ഒൻപതാം തീയതിയും മുപ്പതാം തീയതിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അലോട്ട്മെന്റ് പ്രോസസ്സിന് വേണ്ടിയിട്ടുള്ള സമയമാണ്. അതിനുശേഷം ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, നമ്മുടെ റിസൾട്ട് വരും. ഓക്കെ, സോ വൺസ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോയിനിങ്ങിന് വേണ്ടി അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ദിവസങ്ങളാണ് നമ്മുടെ ഫസ്റ്റ് റൗണ്ടിൽ എന്ത് ജോയിനിങ്ങിന് വേണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ then നമ്മുടെ ഓഗസ്റ്റ് ആറാം തീയതി വരെയാണ് നമുക്ക് എന്തുള്ളത് ജോയിനിങ്ങിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, സോ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും എന്ന് പ്ലാൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ ഫസ്റ്റ് റൗണ്ടിൽ ഏതെങ്കിലും ഡീംഡ് യൂണിവേഴ്സിറ്റികളിലോ അങ്ങനെയൊക്കെ നിങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എനിഹൗ എന്താണ് ഓഗസ്റ്റ് ആറിനുള്ളിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഫീസ് അടച്ച് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, Then join ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ഡോക്യുമെന്റ്സ് വെരിഫിക്കേഷനും അത് കൂടാണ്ട് അവർ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റ്സും പ്രോപ്പർ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് അവരുടെ അലോട്ട്മെന്റ് പ്രോസസ്സ് കൺഫേം ചെയ്യുന്നത് ഏഴാം തീയതി ആയിരിക്കും. ഓക്കെ, then അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് റൗണ്ട് വെരിഫിക്കേഷനും അത് കൂടാണ്ട് സെക്കൻഡ് റൗണ്ട് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. സോ മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയെ സംബന്ധിച്ച്, അതായത് ഓൾ ഇന്ത്യ കോട്ടയെ സംബന്ധിച്ചിട്ട് എല്ലാ റൗണ്ടിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതുതായി രജിസ്റ്റർ ചെയ്യാനും പുതുതായി നമുക്ക് എന്ത് ചെയ്യാനായിട്ടും സാധിക്കും, കൗൺസിലിംഗിൽ പങ്കെടുക്കാനായിട്ടും സാധിക്കും. നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലുള്ളതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ നമ്മൾ ബോണ്ട് എമൗണ്ട് ആയിട്ട് അടയ്ക്കേണ്ടതുണ്ട്. സപ്പോസ് നമുക്ക് അഡ്മിഷൻ കിട്ടിയിട്ട് നമ്മൾ ജോയിൻ ചെയ്തില്ല എങ്കിൽ ഈ ഒരു കാശ് നിങ്ങൾക്ക് നഷ്ടമാവുകയും ചെയ്യും. സോ നമ്മൾ സെക്കൻഡ് റൗണ്ടിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ സെക്കൻഡ് റൗണ്ടിൻ്റെ സീറ്റ് മെട്രിക്സും അത് കൂടാണ്ട് ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് പങ്കെടുക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് ഓഗസ്റ്റ് ഒൻപതാം തീയതിക്കും പതിനൊന്നാം തീയതിക്കും ഇടയിൽ നമുക്ക് കൃത്യമായി അറിയാനായിട്ട് സാധിക്കും. Then അതിനുശേഷം പന്ത്രണ്ടാം തീയതി മുതൽ എന്ത് ചെയ്യും, നമ്മുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ലാസ്റ്റ് ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ പതിനെട്ടാം തീയതിയാണ് നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ വരുന്നത്. ഓക്കെ, then August പതിമൂന്നാം തീയതി മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് ഫില്ലിങ്ങും ചോയ്സ് ലോക്കിങ്ങും അതുകൂടാണ്ട് പേയ്മെൻറ്റ് അടയ്ക്കുന്ന ഫെസിലിറ്റിയൊക്കെ നിങ്ങൾക്ക് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി മുതൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. Then August പത്തൊമ്പതാം തീയതിയും ഇരുപതാം തീയതിയുമാണ് എന്ത് വരുന്നത്, നമ്മുടെ പ്രോസസ്സിംഗ് ഓഫ് അലോട്ട്മെന്റ്, അതായത് അലോട്ട്മെന്റ് പ്രോസസ്സ് നടക്കാനായിട്ട് പോകുന്നത് പത്തൊൻപതും ഇരുപതുമായിരിക്കും. അതിനുശേഷം ഇരുപത്തി ഒന്നാം തീയതി എന്ത് വരും, റിസൾട്ട് വരും. ഓക്കെ, സോ ഇരുപത്തി ഒന്നാം തീയതി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ, അതായത് സെയിം ലൈക്ക് നമ്മുടെ ഫസ്റ്റ് റൗണ്ടിൽ ഉള്ളതുപോലെ തന്നെ ഏഴ് ദിവസങ്ങളാണ് എന്തുള്ളത് നമുക്ക് സെക്കൻഡ് റൗണ്ടിൽ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ളത്. സോ അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ നമുക്ക് എന്തുണ്ട്, ജോയിൻ ചെയ്യാനായിട്ടുള്ള സമയം അവൈലബിൾ ആണ്. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ പ്രോപ്പർലി ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ അഡ്മിഷൻ കൺഫേം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി ആയിരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മുടെ അഡ്മിഷൻ കൺഫേം ചെയ്യപ്പെടുന്നത്. Then നമ്മൾ തേർഡ് റൗണ്ടിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ രണ്ടാം തീയതി എന്ത് ചെയ്യും, ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് പങ്കെടുക്കുന്നത്, ഇനി ബാലൻസ് എത്ര സീറ്റ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെപ്റ്റംബർ സെക്കൻഡിന് അറിയാൻ പറ്റും. Then September third മുതൽ സെപ്റ്റംബർ എയ്ത്ത് വരെ എന്തുണ്ടാവും, നമ്മുടെ പുതിയ രജിസ്ട്രേഷൻസ് ഉണ്ടാവും. അതിനുശേഷം എന്ത് ചെയ്യും, നമ്മുടെ ചോയ്സ് ഫില്ലിങ്, ചോയ്സ് ലോക്കിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെപ്റ്റംബർ തേർഡ് മുതൽ സെപ്റ്റംബർ എയ്ത്ത് വരെ അവൈലബിൾ ആയിരിക്കും. സെപ്റ്റംബർ നയൻത് എന്ന് പറയുന്നത്, നയൻത് ആൻഡ് ടെൻത്ത് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോസസ്സിംഗ് ഓഫ് അലോട്ട്മെന്റ് ആണ്. നമ്മുടെ സീറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഓപ്ഷനൊക്കെ നോക്കിയതിന് ശേഷം നമ്മുടെ അലോട്ട്മെന്റ് പ്രോസസ്സ് ചെയ്യാനായിട്ട് രണ്ട് ദിവസം എടുക്കുന്നുണ്ട്. അതിനുശേഷം റിസൾട്ട് വരുന്നത് പതിനൊന്നാം തീയതിയാണ്. ഓക്കെ, then പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ അടുത്തുള്ള ഒരു ഏഴ് ദിവസം, പന്ത്രണ്ടാം തീയതി മുതൽ പതിനേഴ് പതിനെട്ടാം തീയതി വരെ നമുക്ക് എന്തുണ്ട്, ജോയിൻ ചെയ്യാനായിട്ടുള്ള സമയമുണ്ട്. അതിനുശേഷം പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെയുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൗൺസിലിംഗ് കൺഫേം ചെയ്യുകയാണ്. നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സ്, അത് കൂടാണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന കോളേജിലെ സീറ്റ് കൺഫേം ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി അതിൻ്റെ കൺഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രേ വേക്കൻസി റൗണ്ടാണ്. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ഇയർ, അതായത് കഴിഞ്ഞ വർഷങ്ങളിലും സ്ട്രേ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഓൺലൈൻ സ്ട്രേ ആയിരുന്നു. സോ ഈ വർഷവും നമുക്ക് എന്താണ് ഓൺലൈൻ സ്ട്രേ തന്നെയായിരിക്കും ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷനിലുണ്ട്. സോ സ്ട്രേ വേക്കൻസിക്ക് നമുക്ക് എന്തുണ്ട്, പുതിയ രജിസ്ട്രേഷൻ അവൈലബിൾ ആണ്. സോ സ്ട്രേ വേക്കൻസിയുടെ സീറ്റ് മെട്രിക്സ് വരുന്നതെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഇരുപതാം തീയതി എന്ത് ചെയ്യും, നമ്മുടെ സ്ട്രേ വേക്കൻസിയുടെ സീറ്റ് മെട്രിക്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് എന്തുള്ളത് നമുക്ക് രജിസ്ട്രേഷൻസിനായി അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ചോയ്സ് ഫില്ലിങ്, ചോയ്സ് ലോക്കിംഗ് അങ്ങനെയുള്ള കാര്യങ്ങൾ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി വരെ നമുക്ക് എന്തുണ്ട്, ചോയ്സ് ഫില്ലിങ്, ചോയ്സ് ലോക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, then ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി രണ്ട് ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രേ വേക്കൻസിയുടെ പ്രോസസ്സിംഗ് ഓഫ് അലോട്ട്മെൻറ്റ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് ദിവസങ്ങളിലാണ്. റിസൾട്ട് ഇരുപത്തി ഏഴാം തീയതി വരും സെപ്റ്റംബർ. അതിനുശേഷം നമ്മുടെ റിപ്പോർട്ടിങ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് മുതൽ മൂന്നാം തീയതി വരെ പറഞ്ഞിട്ടുണ്ട്. സെയിം ലൈക്ക് നേരത്തെ ഉള്ളതുപോലെ തന്നെ ഒരു സെവൻ ഡേയ്സ് എന്ത് ചെയ്തിട്ടുണ്ട് നമുക്ക് റിപ്പോർട്ടിങ്ങിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ കറൻ്റ്ലി ഇട്ടിരിക്കുന്ന ഈ ഒരു ഷെഡ്യൂൾ പ്രകാരം എനിഹോ നമ്മുടെ എന്താണ് ടോട്ടൽ കൗൺസിലിംഗ് ഒക്ടോബർ മൂന്നാം തീയതിയോടുകൂടെ കംപ്ലീറ്റ് ആകുമെന്ന രീതിയിലുള്ള ഒരു നോട്ടിഫിക്കേഷനാണുള്ളത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ വേറെ ചേഞ്ചസോ കാര്യങ്ങളോ അല്ലെങ്കിൽ പുതിയ കോളേജസോ ഒന്നും ലാസ്റ്റ് മൊമെൻറ്റിൽ ആഡാവാതൊക്കെ ഇരിക്കുകയാണ് എങ്കിൽ ഈ ഒരു ഷെഡ്യൂൾ പ്രകാരം തന്നെയായിരിക്കും കൗൺസിലിംഗ് നടക്കാനായിട്ട് പോകുന്നത്. മേ ബി ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ വരികയാണെങ്കിൽ ചില എന്താണ് ചേഞ്ചസ് ഒക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയുടെ സൈഡിൽ നിന്ന് പുതിയ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. സോ നിങ്ങൾ ഓൾ ഇന്ത്യ കോട്ടയിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നൊരു വിദ്യാർത്ഥിയാണ് എങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ പ്രോപ്പർലി നോക്കിയതിന് ശേഷം എന്ത് ചെയ്തോളൂ, നിങ്ങളുടെ രജിസ്ട്രേഷന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ ചെയ്യുക. ഇനി നിങ്ങൾ സ്റ്റേറ്റ് കോട്ടയിൽ അഡ്മിഷൻ നോക്കുന്ന ആൾക്കാരായാലും കറണ്ടിൽ പല സ്റ്റേറ്റുകളും എന്ത് ചെയ്തിട്ടുണ്ട്, രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പല സ്റ്റേറ്റുകളും രജിസ്ട്രേഷൻസ് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ എനിഹൗ കേരളം ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, അവരുടെ കീമിൻ്റെ സൈറ്റിലോട്ട് നീറ്റിൻ്റെ മാർക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള വിൻഡോ ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല. വളരെ വേഗത്തിൽ തന്നെ അത് ഓപ്പൺ ആക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനുശേഷം എന്ത് ചെയ്യും, കേരളത്തിനൊരു റാങ്ക് ലിസ്റ്റ് വരും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കേരളത്തിൽ കൗൺസിലിംഗ് നടക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ എന്തായാലും നീറ്റിൻ്റെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റഡ് വീഡിയോസ് ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ അപ്പ് ചെയ്യുന്നുണ്ടാവും. സോ അത്തരത്തിലുള്ള വീഡിയോസ് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നീറ്റിൻ്റെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.